ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ഓയിലൊന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. നമ്മുടെ റവയും മുട്ടയും പാലൊക്കെ വെച്ചിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ റവനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി, നന്നായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ടൊന്നും പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം ഞാനിതിലേക്കൊരു മൂന്ന് കോഴിമുട്ട ഉടച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഒരു അരക്കപ്പളവിൽ തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. മുട്ടയൊക്കെ നല്ലോണം മിക്സായി കിട്ടുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒരു കാല് സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിയുന്ന വിധത്തിൽ വേണ്ടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള റവ ചിലപ്പോൾ ഒന്ന് കട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ അത്രയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, അരക്കപ്പ് പാൽ മാത്രം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പഞ്ചസാരയൊക്കെ നലിയുന്നവരെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ഞാനിതിൽക്കൊരു രണ്ട് സ്പൂൺ അളവിൽ നമ്മുടെ വറുത്ത സേമിയ ഇട്ട് കൊടുക്കണം കേട്ടോ. സേമിയ നമുക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കാം. സേമിയോ അല്ലെങ്കിൽ കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാവും. അതൊക്കെ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാനൊരു അര സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ നെയ്യ് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കാം കേട്ടോ. നെയ്യില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്താലും മതി. എല്ലാ ഭാഗവും ഒന്ന് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ റവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ റവയുടെ മിക്സ് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു കട്ടിയുള്ളൊരു ദോശച്ചട്ടി എന്തെ എടുത്തിട്ടൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആവുന്ന ടൈമിൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളു വെന്തോന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഉള്ളും നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.